പ്രേമേ, ബീഹാറിൽ രാഹുൽ ഗാന്ധിയും INDA സഖ്യവും ഒത്തിരി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും NDA തന്നെ വീണ്ടും അവിടെ അധികാരത്തിലേക്ക് എത്തുന്നതിൻ്റെ സൂചനകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതിൽ തന്നെ കോൺഗ്രസ് രണ്ടക്കത്തിലേക്ക് പോലും ഇതുവരെ എത്തിയിട്ടില്ല. എന്ത് തോന്നുന്നു ഈ ഒരു പോക്കിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ? ബീഹാറിൽ തേജസ്വി യാദവിൻ്റെ കാര്യം നമുക്ക് മാറ്റി നിർത്താം, അദ്ദേഹം അവിടുത്തുകാരനാണ്, അവിടുത്തെ രാഷ്ട്രീയമാണ്, അത് മാറ്റി നിർത്താം. എന്തായാലും കോൺഗ്രസിൻ്റെ അവസ്ഥ പരിതാപകരമായി തന്നെ തുടരുന്നു എന്നല്ലേ തോന്നുന്നത്? എന്ത് പറയുന്നു?
ഏറെക്കുറെ അങ്ങനെ തന്നെ പറയണം. ഇവിടെ മഹാഗഡ്ബന്ധൻ, ഇന്ത്യ സഖ്യമല്ല, മഹാഗഡ്ബന്ധനാണ് അവിടെ മത്സരിച്ചത്.
അതെ
പക്ഷേ ഈ മഹാഗഡ്ബന്ധൻ, ഈ തേജസ്വി യാദവ് എന്ന ഒരു പേരിനപ്പുറം മറ്റൊരു പേര് നമ്മുടെ മുമ്പിൽ വന്നതായിട്ട് എവിടെയെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇല്ല, ഉറപ്പായിട്ടും ഉണ്ടാവില്ല.
അതെ
പക്ഷേ ഈ NDA അവർക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അതേപോലെ മറ്റു പല പേരുകളും, ചിരാഗ് പാസ്വാൻ ഉണ്ട്, ജിതൻ റാം മാഞ്ചി ഉണ്ട്, ഉപേന്ദ്ര കുശ്വാഹ ഉണ്ട്. അപ്പൊ ഇങ്ങനെ വളരെ പരിണതപ്രജ്ഞരായ നേതാക്കളുടെ വലിയ നിര നയിക്കുന്ന ഒരു മുന്നണിയാണ് NDA. പോരാത്തതിന് ദേശീയ കക്ഷിയായ BJPക്ക് വേണ്ടി അവിടെ പ്രധാനമന്ത്രി നേരിട്ട് അവിടെ വന്ന് പ്രചാരണം നടത്തുന്നു. ഡബിൾ എഞ്ചിൻ എഫക്ട് ഉണ്ടായാൽ, അതായത് സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഒരേ മുന്നണി ഭരിച്ചാൽ വികസന മുന്നേറ്റം ഉണ്ടാകും എന്ന തരത്തിൽ പ്രചാരണം നടത്തുന്നു. അപ്പൊ ഇതെല്ലാം അവിടെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോ വരുന്ന ട്രെൻഡ് പ്രകാരം NDA പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഒരു വിജയത്തിലേക്ക് ആ മുന്നണി എത്തുന്നു എന്നുള്ളതാണ് പറയുന്നത്. NDA കേന്ദ്രങ്ങൾ അവകാശപ്പെട്ടത് 130 മുതൽ 138 വരെ സീറ്റ് കിട്ടുമെന്നാണ് അവർ അവകാശപ്പെട്ടിരുന്നത്. പക്ഷെ ഇപ്പോ 160-ലധികം സീറ്റിൽ NDA സഖ്യം ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയത് JDU ആണ്. അതായത് അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് നിതീഷ് കുമാറിനെതിരെ. അതായത് അദ്ദേഹം ഏതാണ്ട് 20 വർഷമായിട്ട് മുഖ്യമന്ത്രി പദവിയിൽ തന്നെയാണ്. അപ്പൊ വലിയ തരത്തിലൊരു ഭരണവിരുദ്ധ വികാരം നിതീഷ് കുമാർ നേരിടുന്നു എന്നുള്ള പ്രതീതി ഉള്ളപ്പോൾ തന്നെ കഴിഞ്ഞ തവണ അവർ 43 സീറ്റ് മാത്രം ജയിച്ച JDU ഇത്തവണ 71 സീറ്റിൽ ലീഡ് ചെയ്യുന്നു. അത് BJPയെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. കാര്യം BJP കഴിഞ്ഞ തവണ 74 സീറ്റ് ജയിച്ച മുന്നണിയിൽ ഇത്തവണ അവര് 72 സീറ്റിൽ മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ. അപ്പൊ BJP ഇത്തവണ ആഗ്രഹിച്ചത് JDU കഴിഞ്ഞ തവണ 43 സീറ്റ് ജയിച്ച JDU ഇത്തവണ ആ പ്രകടനം ആവർത്തിക്കുകയോ അതിൽ താഴെ പോകാൻ, അതായത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ അത് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടുക JDUവിനായിരിക്കും. അങ്ങനെ അവർ മുന്നണിയിൽ അപ്രസക്തരാകും. അങ്ങനെ BJPയുടെ തന്നെ ഒരു മുഖ്യമന്ത്രിയെ അവിടെ അവരോധിക്കാം എന്നൊരു കണക്കൂട്ടലായിരുന്നു BJP. ഒരു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വരെ നിതീഷ് കുമാർ തന്നെയാകും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ BJP നേതാക്കളൊക്കെ തന്നെ, പ്രത്യേകിച്ച് അമിത്ഷാ അടക്കമുള്ളവർ ഈ വോട്ടെല്ലാം പെട്ടിയിലായി. വോട്ടെണ്ണലിന് മുമ്പ് അദ്ദേഹം നടത്തിയ പ്രതികരണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നണി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന. അപ്പൊ അദ്ദേഹമൊക്കെ പ്രതീക്ഷിച്ചത് JDU വളരെ പിന്നോക്കം പോകും, BJP NDAയിൽ വലിയ കക്ഷിയാണ്, അങ്ങനെ ഒരു BJP മുഖ്യമന്ത്രി ബീഹാറിൽ ഉണ്ടാകുമെന്നൊക്കെയാണ് അവർ കണക്കുകൂട്ടിയത്. പക്ഷെ ആ കണക്കുകൂട്ടലുകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് JDU അവിടെ വലിയ മുന്നേറ്റം നടത്തുന്നു. കഴിഞ്ഞ തവണ 43 സീറ്റ് ജയിച്ച സ്ഥാനത്ത് ഇവരിൽ ഇത്തവണ 70-ലധികം സീറ്റ് ഉറപ്പായിട്ടും കിട്ടും. അതായത് നിതീഷ് കുമാറിന് വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ കോൺഗ്രസിനും RJDക്കും അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഉണ്ടായത്. കാരണം വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം വിലയിരുത്തുന്ന ബീഹാറിൽ അപ്പോൾ തേജസ്വി യാദവ് ഒരു മുഖ്യമന്ത്രി കസേര അവർ ലക്ഷ്യമിട്ടിരുന്നു, സ്വപ്നം കണ്ടിരുന്നു. ഇത്തവണ അത് കണക്കാക്കി ഈ മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ ഭൂരിപക്ഷം സീറ്റുകളിലും RJD തന്നെയാണ് മത്സരിച്ചത്. 243 മണ്ഡലങ്ങളിൽ 143 മണ്ഡലങ്ങളിൽ ഏതാണ്ട് പകുതിയിലധികം RJD തന്നെയാണ് മത്സരിച്ചത്. കോൺഗ്രസ് കുറെ വിട്ടുവീഴ്ച ചെയ്ത 61 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. CPIML 40 seat വരെ ആവശ്യപ്പെട്ടിട്ട് അവർക്ക് കൊടുത്തത് 20 സീറ്റാണ്. CPIക്ക് 9 സീറ്റും കൊടുത്തു, CPMന് 4 സീറ്റും കൊടുത്തു. പക്ഷേ RJD ഈ 143 സീറ്റിൽ മത്സരിച്ചിട്ട് അതിന്റെ പകുതി പോലും ജയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇത് ഇപ്പൊ കിട്ടുന്ന വിവരം അനുസരിച്ച് അവർ ഏതാണ്ട് 59 സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. അപ്പൊ ആ ലീഡ് വീണ്ടും താഴെ പോകാനാണ് സാധ്യത. ഒരു 50 സീറ്റിനടുത്ത് ഒതുങ്ങാനും സാധ്യതയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ 19 സീറ്റ് കിട്ടിയെങ്കിൽ ഇത്തവണ രണ്ടക്കം കടക്കില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോ ഇത് കോൺഗ്രസ് എന്നതിനപ്പുറം രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് കിട്ടുന്ന ഒരു തിരിച്ചടിയായിട്ട് കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹം ഈ വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബീഹാറിൽ മത്സരരംഗത്തേക്ക് പ്രചാരണത്തിന് വന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ബീഹാർ എന്ന് പറയുന്നത് താരതമ്യേന സാധാരണക്കാർ ധാരാളമുള്ള ഒരു പ്രദേശമാണ്. അത്തരക്കാരെ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ ഊന്നി പ്രചാരണം നടത്തുന്നതിന് പകരം ഇത്തരം സാങ്കേതിക കാര്യങ്ങൾ അതൊക്കെ മനസ്സിലാക്കാൻ എത്രത്തോളം ജനങ്ങൾക്ക് പ്രാപ്തിയുണ്ട് എന്നുള്ളതൊരു ഘടകമാണ്. അപ്പൊ ഇതൊക്കെ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ വലിയ പ്രചാരണം നടത്തി. ഇപ്പൊ നരേന്ദ്രമോദിയെ വ്യക്തിപരമായ ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹം പ്രചാരണം നടത്തി. പക്ഷെ ഇതെല്ലാം തന്നെ BJP ഇതൊരു ഹിന്ദുത്വ വിരുദ്ധ അജണ്ടയുടെ ഭാഗമാണ് എന്ന തരത്തിൽ ചിത്രീകരിച്ച് ആ രീതിയിൽ വോട്ട് ക്യാൻവാസ് ചെയ്യുന്ന നിലയിൽ വന്നു. അതോടൊപ്പം തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയതിലും മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം അഴിമതി ആരോപണ വിധേയനാണ്. അതോടൊപ്പം ഈ തേജസ്വി യാദവ് RJDയുടെ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് യാദവ വിഭാഗത്തെ അതിന്റെ വോട്ട് പൂർണ്ണമായി സമാഹരിക്കാൻ പറ്റിയേക്കും, ഒരു പരിധി വരെ മുസ്ലിം വോട്ടുകളും സമാഹരിക്കാൻ പറ്റിയേക്കും. പക്ഷെ അതിനപ്പുറം ഒരു പൊതു വോട്ട്, അതായത് മുഖ്യധാരാ വോട്ടുകൾ അദ്ദേഹത്തിന് എത്രത്തോളം സമാഹരിക്കാൻ പറ്റുന്നു എന്നത് അദ്ദേഹത്തിന്റെ വിജയത്തെ, അദ്ദേഹത്തിന്റെ മുന്നണിയുടെ വിജയത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു. ഏറ്റവും നിർണായക തലവേദന ഉണ്ടായത് ഈ കോൺഗ്രസ് നയിക്കുന്ന മുന്നണിക്ക് എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വില്ലനാകുന്നത് ഈ ഒവൈസിയുടെ AIMIM എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഈ ന്യൂനപക്ഷ വോട്ടുകൾ അവര് കുറെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് ഭിന്നിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ പരാജയത്തിന് കാരണമായിരുന്നു. പക്ഷെ ഇവിടെ AIMIM പോലും സൈഡാക്കിക്കൊണ്ട് പ്രശാന്ത് കിഷോറിന്റെ പ്രവേശം, പ്രശാന്ത് കിഷോർ സ്വന്തമായി വന്ന് പാർട്ടി രൂപീകരിച്ച് മത്സരരംഗത്തെത്തിയപ്പോ അത് NDA സഖ്യത്തെയും മഹാഗഡ്ബന്ധനെയും ഒരേപോലെ ബാധിക്കും, രണ്ടു കൂട്ടരിൽ നിന്നും വോട്ട് പോകും എന്നുള്ളൊരു ധാരണയാണ് വന്നതെങ്കിൽ പ്രശാന്ത് കിഷോർ കൊണ്ടുപോയ വോട്ടുകൾ അത്രയും പ്രതിപക്ഷത്തിന്റെ അവകാശപ്പെട്ട വോട്ടുകളാണ്. അവിടെയാണ് വലിയ ഭിന്നിപ്പുണ്ടാക്കിയത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഏറ്റവും പ്രശാന്ത് കിഷോർ വലിയ മുന്നേറ്റം ഉണ്ടാകും, ഒരു പടക്കുതിരയാകും, കറുത്ത കുതിരയാകും ഒക്കെ പ്രഖ്യാപനം ഉണ്ടായെങ്കിലും പരമാവധി 5 സീറ്റ് ജയിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകിയ സൂചന. ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ആകെ ഒരു സീറ്റിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ JSP എന്ന് പറയുന്ന പാർട്ടി ലീഡ് ചെയ്യുന്നത്. ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് ഇടത് പാർട്ടികൾക്കാണ്. കഴിഞ്ഞ തവണ 16 സീറ്റ് വരെ നേടിയ CPI ML ഇത്തവണ ഏതാണ്ട് 2 സീറ്റിൽ മാത്രം അങ്ങോട്ട് ലീഡ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ച് CPM-നെ CPI-നെ അപേക്ഷിച്ച് CPI ML ആണ് ബീഹാറിലെ വലിയ ശക്തി കേന്ദ്രം. പക്ഷെ അവർക്ക് പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ വന്നെത്തി നിൽക്കുന്നുണ്ട്. അപ്പോ ഉറപ്പായിട്ടും ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് നിതീഷ് കുമാറിനാണ് അവകാശപ്പെട്ടത്. കാരണം അദ്ദേഹം ഈ ഭരണത്തിന്റെ അവസാന കാലയളവിൽ നടപ്പിലാക്കിയ പല ക്ഷേമ പദ്ധതികളും, വികസന പദ്ധതികളെക്കാൾ ഉപരി ക്ഷേമ പദ്ധതികളും അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തി, പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ളവരിൽ വലിയ സ്വാധീനം ചെലുത്തി എന്ന് പറയാം. അതോടൊപ്പം തന്നെ ഈ ബീഹാറിൽ RJD എന്ന് പറയുന്ന പാർട്ടി ഇനി ക്ലച്ച് പിടിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം അവർ പതിറ്റാണ്ടുകളായി ലാലു പ്രസാദ് യാദവിന്റെയും പിന്നീട് റാബ്രി ദേവിയുടെയും ഭരണത്തിന്റെ കീഴിൽ ജംഗിൾ രാജ് എന്ന ദുഷ്പേര് കിട്ടിയ ഒരു ഭരണമാണ് അവർക്കുള്ളത്. അപ്പോ അതിനൊക്കെ ശേഷം ഇപ്പോ NDA സഖ്യത്തിന്റെ ഭരണം വന്നപ്പോ അവര് ഈ ന്യൂനപക്ഷ വേട്ടയും അതേപോലെ മതധ്രുവീകരണമൊക്കെ നടത്തുന്നു എന്നുള്ള ആക്ഷേപം ഉള്ളപ്പോൾ തന്നെയും ഈ പണ്ട് RJDയുടെ കീഴിൽ നടന്ന ജംഗിൾ രാജ്, അതിന്റെ പാപക്കറ, അതിന്റെ ദുഷ്പേര് ഇപ്പോഴും RJDയെ വേട്ടയാടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഒരു NDA സംബന്ധിച്ച്, പ്രത്യേകിച്ച് BJP മുന്നണിയെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ അത്ര ഒരു മങ്ങിയ ഒരു പ്രകടനത്തെ അതിന്റെ ആ ഒരു എന്താ പറയുക, അതിന്റെ ഒരു ക്ഷീണം മറച്ചു വെക്കുന്ന, കവച്ചു വെക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോരി പോലെയുള്ള വലിയ പ്രമാദ വിഷയങ്ങൾ എടുത്തു വെച്ച് പ്രചാരണം നടത്തുകയും SIR അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യപ്പെട്ടതിന് ശേഷം നടന്നൊരു തെരഞ്ഞെടുപ്പിൽ വീണ്ടും NDA സഖ്യം മഹാഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് വരുന്നു എന്നത് NDA സഖ്യത്തിന് വലിയ ഒരു ആശ്വാസകരമായ, വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെ കുറിച്ച് പുനരാലോചന നടത്തേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ള സൂചന കൂടിയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ തരുന്നത്.